ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ഒരു ബീഫ് കറി ഉണ്ടാക്കാനാണ് പോണത് കേട്ടോ. അതിക്കുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്കുള്ള ചെറിയ ഉള്ളി തൊലി കളഞ്ഞ് കഴുകി വെച്ചതാണ്. പിന്നെ വലിയ ഉള്ളി സവാള രണ്ടെണ്ണം അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, വേപ്പിന്റെ ഇല എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ രണ്ട് തക്കാളി അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പെരുംജീരകം പൊടിച്ചെടുത്തതാണ്, അത് പൊടിച്ചത്. ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി. നമ്മൾ ഇറച്ചി എത്രയാണോ അതിനനുസരിച്ചിട്ടാണ് സാധനം എടുക്കേണ്ടത്. ഒരു കാൽ ടീസ്പൂൺ തന്നെ ഉള്ളൂ മുളക് പൊടി. ഒരു 3 ടീസ്പൂണ് മല്ലിപ്പൊടി. പിന്നെ ഒരു കഷ്ണം പട്ട, 3 ഏലക്കായ്. നമ്മൾ അതിലേക്കുള്ള ബീഫ് കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. ഇനി അതിലിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ നന്നായി ഒന്ന് കുഴച്ചെടുക്കട്ടെ. നമ്മൾ അത് ഇറച്ചിന്റെ മേലെ വെള്ളം നിൽക്കണ വിധത്തിലുള്ള വെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നായി ഒന്നും കൂടി ഇളക്കി കൊടുത്തിട്ട് നമ്മൾ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കണം. ഇത്ര വെള്ളം ഒഴിച്ച് നമ്മൾ കത്തണ അടുപ്പിൽക്കാണ്ട് വെച്ച് കൊടുക്കണം. ഇത് നമ്മൾ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. തീ കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഇനി മൂടി വെച്ചിട്ട് തിളക്കുന്നത് വരെ നല്ല തീയിൽ അത് കത്തണം, വാടാതെ. പിന്നെ തീ കുറച്ച് കൊടുക്കണം. തിളച്ചതിന് ശേഷം ഒരു 1.5 മണിക്കൂർ കഷ്ടി അടുപ്പത്തടെ ചെറിയ തീയിലങ്ങനെ കിടന്നാൽ നല്ല ഉഷാറായിട്ട് വെന്തിട്ടുണ്ടാവും. നമ്മൾ കുക്കറിൽ വെച്ചുണ്ടാക്കുന്ന ഇറച്ചിനെക്കാട്ടിലും ടേസ്റ്റ് ഇങ്ങനെ തന്നെയാണ്. ഇത് കുക്കറിലാകുമ്പോൾ ടേസ്റ്റ് ഇല്ലയെന്നല്ല, അത് എളുപ്പമാവും. ഇത് 1.5 മണിക്കൂർ കഷ്ടി നമുക്ക് വേണ്ടി വരും. മറ്റേത് അരമണിക്കൂർ കൊണ്ട് കുക്കറിലായാൽ എളുപ്പത്തിന് വേണ്ടിയിട്ട് അതാവും, ടേസ്റ്റിന് വേണ്ടിയിട്ട് ഇങ്ങനെയായിരിക്കും. ഇപ്പം നന്നായി തിളച്ചിട്ടുണ്ട്, നന്നായി തിളക്കുന്നുണ്ട്. ഇനി ചെറുതായിട്ടുള്ള തീയിലിങ്ങനെ കിടന്നിട്ട് 1 മണിക്കൂറാണ് കിടക്കണം. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ബീഫൊന്ന് താളിച്ചെടുക്കണം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ചട്ടി ചൂടായിട്ടുണ്ട്. കുറച്ച് വേപ്പിന്റെ 2 ചുവന്ന മുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കാശ്മീരി മുളകും പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
അസ്സലാമു അലൈക്കും. ഇനി ഞങ്ങൾ തേങ്ങാച്ചോറ് ഉണ്ടാക്കാനാണ് പോണത് കേട്ടോ. തേങ്ങാച്ചോറ് ഉണ്ടാക്കാനുള്ള അരിയാണ് എടുത്തിട്ട് അത് കഴുകി പാർത്ത് വെച്ചതാണ്. അത് കലത്തിലേക്ക് ഇട്ട് കൊടുക്കട്ടെ.
ഇല്ലേ 100 ആവാതെ.
ഇനി അതിലേക്കുള്ള തേങ്ങയാണ്, ചിരവി വെച്ച തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്.
എർത്തടിക്കും, കറണ്ട് പിടിക്കും. കേട്ടോ, ഫോണിന്റെ ഇവിടെ തൊട്ടിട്ടുണ്ടെങ്കിൽ കറണ്ട് പിടിക്കും.
ഉള്ള ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ചാർജ് കുത്തി വെക്കുമ്പോൾ അത് പോയി പിടിച്ചെടുത്തിട്ടാ.
ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചതാണ്, അതിട്ട് കൊടുക്കും.
ഈ സ്വിച്ചിന്റെ ഈ കേസിനെ മാത്രം പിടിച്ചാൽ മതി. ഫോണുമ്പോ തൊട്ട് അപ്പൊ കറണ്ട് അടിച്ചു.
ഇനി പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്ത് നന്നായിട്ട് കുഴച്ചെടുക്കുന്നത്. അരിയും തേങ്ങയും ഉള്ളിയും ഉപ്പും എല്ലാം കൂടി ഇട്ട് നല്ലൊന്ന് കുഴച്ച് തിരുമ്പിയെടുത്ത് വെച്ചിട്ട് ഇനി അതിക്ക് പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്ത് ഏത് പാത്രത്തിലാണോ അരി എടുത്തിട്ടുള്ളത് വെച്ചെങ്കിൽ അത് ആ പാത്രത്തിൽ 3 പാത്രം വെള്ളമാണ് ഞാൻ കണക്കാക്കി വെച്ചിട്ടുള്ളത്. നല്ല വേവുള്ള അരിയാണ്. അപ്പോൾ വേവുള്ള അരിയാകുമ്പോൾ 3 പാത്രം വേണം. വേവ് കുറവാണെങ്കിൽ അതിനനുസരിച്ചുള്ള വെള്ളം എടുക്കാൻ പറ്റുള്ളൂ. ഇട്ട് വെച്ചിട്ടുണ്ട്. ഒരു 2 കഷ്ണം പട്ടയും കൂടി ഞാൻ ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. അത് നല്ല സ്മെല്ലിന് വേണ്ടിയിട്ടാണ്. അത് അത്യാവശ്യമൊന്നുമില്ല, വേണമെങ്കിൽ ഇടാമെന്ന് മാത്രം. കുറച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ചെറിയ തീയിലാണ് ഞാൻ വെക്കുന്നത്. ചെറിയ തീ പറ്റ കെട്ടി വെക്കുകയാണ്. ഇനി ചെറിയ കണലിൽ കിടന്ന് വേവുന്നത് പോലെയാണ്, ഒതുങ്ങി കിടന്ന് വേവണം. അപ്പം നമ്മളെ തേങ്ങാച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
കൊണ്ട കറി ഉണ്ടോ?
അപ്പം നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. എല്ലാവരും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അസ്സലാമു അലൈക്കും.
ആ, അതപ്പാരാ? ചോറിന പോരെ. ആ, വേണ്ടേ?